ഇന്ത്യൻ റെയിൽവേയെ ലോകോത്തര നിലവാരത്തിലെത്തിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. 2025-26 ബജറ്റിൽ റെയിൽവേ മന്ത്രാലയത്തിന് ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും ഉയർന്ന തുകയാണ് വകയിരുത്തിയിരിക്കുന്നത്. അടിസ്ഥാന സൗകര്യ വികസനം, സ്റ്റേഷനുകളുടെയും ട്രെയിനുകളുടെയും നവീകരണം, കണക്ടിവിറ്റി വർദ്ധിപ്പിക്കൽ, യാത്രക്കാർക്ക് സുരക്ഷ, സുഖ സൗകര്യങ്ങൾ എന്നിവയ്ക്ക് വലിയ ഊന്നലാണ് നൽകി വരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സാമ്പത്തിക കാര്യങ്ങൾക്കായുള്ള കേന്ദ്ര മന്ത്രിസഭാ സമിതി റെയിൽവേ മന്ത്രാലയത്തിന്റെ 4 മൾട്ടി ട്രാക്കിംഗ് പദ്ധതികൾക്ക് അംഗീകാരം നൽകിയത് ഇതിന്റെ തുടർച്ചയാണ്.
മഹാരാഷ്ട്ര, ഒഡീഷ, ഛത്തീസ്ഗഡ് എന്നീ 3 സംസ്ഥാനങ്ങളിലെ 15 ജില്ലകളെ ഉൾക്കൊള്ളുന്ന ഇന്ത്യൻ റെയിൽവേയുടെ 4 പദ്ധതികൾക്കാണ് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി നിലവിലുള്ള റെയിൽവേ ട്രാക്ക് ശൃംഖല ഏകദേശം 1247 കിലോമീറ്റർ വർദ്ധിപ്പിക്കും. ആകെ 18,658 കോടി രൂപ ചെലവിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. സമ്പൽപൂർ ജരാബ്ദ 3, 4 ലൈൻ, ജാർസുഗുഡ സാസൺ 3ഉം 4ഉം ലൈൻ, ഖർസിയ നയാ റായ്പൂർ പർമൽകാസ 5, 6 ലൈൻ, ഗോണ്ടിയ ബൽഹർഷ പാത ഇരട്ടിപ്പിക്കൽ എന്നിവ ഇതിലുൾപ്പെടുന്നു. ലൈൻ ശേഷി വർദ്ധിപ്പിക്കുന്നത് മൊബിലിറ്റി മെച്ചപ്പെടുത്തുകയും ഇന്ത്യൻ റെയിൽവേക്ക് മെച്ചപ്പെട്ട കാര്യക്ഷമതയും സേവന വിശ്വാസ്യതയും നൽകുകയും ചെയ്യും. ഈ മൾട്ടി ട്രാക്കിംഗ് നിർദ്ദേശങ്ങൾ പ്രവർത്തനങ്ങൾ ലഘൂകരിക്കുകയും തിരക്ക് കുറയ്ക്കുകയും ചെയ്യും. പ്രദേശത്തെ സമഗ്ര വികസനത്തിലൂടെ ജനങ്ങളെ ആത്മനിർഭരാക്കുന്ന പുതിയ ഇന്ത്യ എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദർശനവുമായി പൊരുത്തപ്പെടുന്നതാണ് പദ്ധതികൾ. പദ്ധതികൾ മേഖലയിലെ ജനങ്ങൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങളും ഒരുക്കും. PM Gati Shakti ദേശീയ മാസ്റ്റർ പ്ലാനിന്റെ ഫലമായാണ് ഈ പദ്ധതികൾ നടപ്പിലാക്കുന്നത്.
प्रैक्टिकली एक तरीके से नई आर्टरी एक बनाना, एक नई धमनी बनाना, इस तरह का ये प्रोजेक्ट है, 5th and 6th line. और बहुत ही इंपॉर्टेंट प्रोजेक्ट है। बहुत केयरफुली इसको सर्वे करके इसका DPR बनाया गया है, जिससे कि इस एरिया में, छत्तीसगढ़ में जो बहुत बड़ी डिमांड आती है नई पैसेंजर सर्विसेज के लिए, मेल, एक्सप्रेस, वंदे भारत वगैरह के लिए जो डिमांड आती है, वो डिमांड रूट के कंजेशन के कारण दिक्कत में आती थी। तो इस नए प्रोजेक्ट से रूट का कंजेशन प्रैक्टिकली जीरो हो जाएगा।
മൾട്ടി മോഡൽ കണക്ടിവിറ്റിക്കായുള്ള ഈ പദ്ധതികൾ സംയോജിത ആസൂത്രണത്തിലൂടെ സാധ്യമായതും ആളുകളുടെയും ചരക്കുകളുടെയും സേവനങ്ങളുടെയും ചലനത്തിന് തടസ്സമില്ലാത്ത കണക്ടിവിറ്റി നൽകുന്നതുമാണ്. ഈ പദ്ധതികളോടെ 19 പുതിയ സ്റ്റേഷനുകൾ നിലവിൽ വരും. ഖർസിയ, നയ റായ്പൂർ, പർമൽകാസ, ബലോഡ ബസാർ പോലുള്ള പുതിയ പ്രദേശങ്ങളിലേക്ക് നേരിട്ട് കണക്ടിവിറ്റി ഒരുക്കാം. ഇത് മേഖലയിലെ സിമന്റ് പ്ലാന്റുകൾ ഉൾപ്പെടെയുള്ള പുതിയ വ്യാവസായിക യൂണിറ്റുകൾ സ്ഥാപിക്കുന്നതിനുള്ള സാധ്യതകളാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. മൾട്ടി ട്രാക്കിംഗ് പദ്ധതി ഏകദേശം 3350 ഗ്രാമങ്ങൾക്കും ഏകദേശം 47.25 ലക്ഷം ജനങ്ങൾക്കും പ്രയോജനപ്രദമാകും.
കാർഷിക ഉൽപ്പന്നങ്ങൾ, വളം, കൽക്കരി, ഇരുമ്പയിര്, ഉരുക്ക്, സിമന്റ്, ചുണ്ണാമ്പുകല്ല് തുടങ്ങിയ ചരക്കുകളുടെ ഗതാഗതത്തിന് അവശ്യ റൂട്ടുകളാണിവ. ശേഷി വർദ്ധിപ്പിക്കൽ പ്രവർത്തനങ്ങൾ പ്രതിവർഷം 88.77 മില്യൺ ടൺ അധിക ചരക്ക് ഗതാഗതത്തിന് കാരണമാകും. പരിസ്ഥിതി സൗഹൃദവും ഊർജ്ജ കാര്യക്ഷമവുമായ ഗതാഗത മാർഗമായ റെയിൽവേ കാലാവസ്ഥാ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് പുതിയ പദ്ധതികൾ സഹായകരമാകും. രാജ്യത്തിന്റെ ലോജിസ്റ്റിക്സ് ചെലവ് കുറയ്ക്കുന്നതിനും എണ്ണ ഇറക്കുമതി കുറയ്ക്കുന്നതിനും കാർബൺ ബഹിർഗമനം കുറയ്ക്കുന്നതിനും പിന്തുണയേകും. ഇത് 19 കോടി മരങ്ങൾ നടുന്നതിന് തുല്യമാണ്. 7134 കോച്ചുകൾ നിർമ്മിച്ച് ഇന്ത്യൻ റെയിൽവേ സുപ്രധാന നാഴികക്കല്ല് പിന്നിട്ടത് ഈയടുത്താണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 9% വർധനവാണിത്. യാത്രക്കാരുടെ വർദ്ധിച്ചുവരുന്ന ആവശ്യം നിറവേറ്റുന്നതിനായി റെയിൽവേ അടിസ്ഥാന സൗകര്യങ്ങൾ ആധുനികവൽക്കരിക്കുന്നതിൽ ചെലുത്തുന്ന ഊന്നലിനെയാണ് ഇത് പ്രതിഫലിപ്പിക്കുന്നത്. രാജ്യത്തുടനീളം വേഗമേറിയതും സുരക്ഷിതവും സുഖകരവുമായ റെയിൽ യാത്ര വ്യാപിപ്പിക്കാൻ ഇന്ത്യൻ റെയിൽവേ ഒരുങ്ങുകയാണ്. അടുത്ത രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ രാജ്യത്തിന് 200 പുതിയ വന്ദേ ഭാരത് ട്രെയിനുകൾ, 100 അമൃത് ഭാരത് ട്രെയിനുകൾ, 50 നമോ ഭാരത് റാപ്പിഡ് റെയിൽ, 17,500 ജനറൽ നോൺ AC കോച്ചുകൾ എന്നിവ പ്രതീക്ഷിക്കാം. ഇതിന്റെ ഭാഗമായാണ് ഉയർന്ന ബജറ്റ് വിഹിതം റെയിൽവേക്കായി മാറ്റിവച്ചിരിക്കുന്നത്. ഇതിന്റെ തുടർച്ചയായാണ് 4 മൾട്ടി ട്രാക്കിംഗ് പദ്ധതികൾക്കുള്ള കേന്ദ്രമന്ത്രിസഭയുടെ അനുമതി.